KL 29 W 0711 രണ്ട് മക്കളുടെ പേരാണിത്.
കായംകുളത്ത് RT ഓഫീസിന് ഫ്രണ്ടിലൂടെ ഈ സേവയിൽ കൂടിയാണ് ഞാനിത് ബുക്ക് ചെയ്തത്.
ആ ആ
അപ്പോൾ ആ കൊച്ചിനെ എന്നും ഞാൻ വിളിച്ചുകൊണ്ടിരിക്കും, നമ്പർ ആയോ ആയോ എന്ന്. അതിന് തന്നെ ടെൻഷൻ, ഇതൊന്നും ഈ നമ്പറിനുണ്ട്. കാരണം അവരെ സംബന്ധിച്ച് ഇത് പ്രത്യേകതയൊന്നുമില്ല.
ഇത്ര വീട്ടുകാരൊക്കെ അപ്പൊ എതിർപ്പ് പ്രകടിപ്പിച്ചു.
പലരും ഇങ്ങനെ ചോദിച്ചു, ഇവൻ്റെ ഇവിടെ അച്ഛൻ തന്നെ ചോദിച്ചു.
ആ
അങ്ങനെ അന്ന് 28-നാണല്ലോ ഈ ഇങ്ങനെ സംഭവം പേര് പറയാം.
ആ പേര് പറയുന്നത്.
അപ്പോൾ അത് 7 ആരോടും ഞാൻ പറഞ്ഞില്ല, ആ ഒരു കുഞ്ഞുങ്ങളോടും പറഞ്ഞു. ആ സമയത്താണ് 7 എന്നുള്ള പേര്. രണ്ടാമത്തെ മകൻ ശരിക്കും ഞാൻ അതിൻ്റെ ഇടയ്ക്കൊന്ന് വിസിറ്റിങ്ങിന് ഗൾഫിൽ പോയായിരുന്നു. ഞാൻ അവിടെ നിൽക്കുമ്പോഴാണ് മകൻ ഞാൻ പെട്ടെന്ന് ഇങ്ങ് പോരുന്നു.
ആ
കാരണം ഇവർ വേറെ വല്ല പേര് വല്ലതും കുത്തിക്കയറ്റാലെന്ന് വിചാരിച്ച്. ചില നമ്പരൊക്കെ പല വണ്ടികളിങ്ങനെ പോകുമ്പോഴിങ്ങനെ കൂട്ടി നോക്കുന്നത്, ഇതൊന്ന് ലാസ്റ്റ് എത്ര വരും എന്നുള്ള രീതി.
നമ്മളെന്നിട്ട് പറയും ഒറ്റ സംഖ്യയാണ് നല്ലത് അല്ലെ, ഒറ്റ സംഖ്യയാണ് നല്ലത്.
ആ അതെ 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 അതെ. ഇതിലേക്ക് ഇറങ്ങുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത് എന്നെ കൊണ്ട് പൊറുതി മുട്ടിയെന്ന് പറഞ്ഞിട്ട് ഇത് തുറക്കുമ്പോൾ മൊത്തം
ഫേസ്ബുക്ക് തുറക്കുമ്പോ തള്ളി മാറ്റുവാന്നല്ലേ.
ഞങ്ങൾക്ക് ഈ tsunami അടിച്ച് നമ്മുടെ ഏരിയ എന്ന് പറയുന്നത് കടപ്പുറ ഏരിയ, tsunami അടിച്ച ഭാഗമാണ്.
ഓ ആ
അപ്പോൾ അതിനുശേഷം ഞങ്ങൾ ആകെ ബുദ്ധിമുട്ട് ഒരു വല്ലാത്തൊരു കണ്ടീഷനിൽ പോയപ്പോഴത്തേക്ക് ഒരു ചേഞ്ച് ഉണ്ടായത് 2007-ലാണ്.
അത് ശരിക്കും കേട്ടാ നമ്മള് അത്ഭുതം എന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ എനിക്കിപ്പം അത് ഫീൽ ചെയ്തു.
ആ ആ അതെ, 10-ലും മറ്റേ 7-ലും
7 10-ലും ആ 7 പേരുള്ളവൻ ഇപ്പം 10ാം ക്ലാസ്സില്, 11 പേരുള്ളവൻ 7ാം ക്ലാസ്സില്.
10-ല് 7-ാം ക്ലാസ്സിൽ.
KL 29 W 0711 ഈ 07 11, അത് 1 1 എന്നല്ല വായിക്കേണ്ട, 11. അതായത് ഈ വീട്ടിലെ പ്രമോദ് എന്ന് പറയുന്ന ചേട്ടന്റെ രണ്ട് മക്കളുടെ പേരാണിത്, 11ഉം 7ഉം. അങ്ങനെയാണ് മക്കളുടെ പേര്. ആ പേരാണ് പുതിയ വണ്ടിക്ക് ഇട്ടേക്കുന്നത്. നമ്മൾ അവരുടെ വീട്ടിലേക്കാണ് വന്നേക്കുന്നത്. പ്രമോദേട്ടാ, നിങ്ങളുടെ വാർത്തയിലൊക്കെ ഞങ്ങൾ കണ്ടു 3000 രൂപയ്ക്ക് ആദ്യം കൺഗ്രാലേഷൻ, പുതിയ വണ്ടി എടുത്തതിന് കൺഗ്രാലേഷൻ. വണ്ടിക്കകത്ത് മക്കളുടെ പേരാണ് 7ഉം 11ഉം.
അതെ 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 അതെ
നമുക്ക് അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടാ. ഇങ്ങോട്ട് വായോ ചേച്ചി. എന്തിയേ?
ഉണ്ട് ഉണ്ട്.
ചേച്ചിക്ക് ഭയങ്കര ചമ്മലാണ്. ചേച്ചീനെ ആദ്യമായിട്ട് കാണുന്നതിന്റെ ഒരു ചമ്മലാണ്, സിനിമയിൽ എടുത്തതിന്റെ ചമ്മലാണ് അല്ലേ ചേച്ചി?
അയ്യോ, സിനിമയിലൊന്നും എടുക്കണ്ട.
ആ സിനിമയിലൊന്നും എടുക്കണ്ടേ ചേച്ചി? ഭയങ്കര ടെൻഷൻ അടിച്ചൊക്കെ നിൽക്കുന്നേ. കൂളാ.
ഇല്ലില്ല.
അണ്ണൻ അണ്ണൻ ചേച്ചി എങ്ങനെ വിളിക്കുന്നേ?
അണ്ണനെന്നാ വിളിക്കുന്നെ.
അണ്ണനെ.
ആ.
ആ അണ്ണന്റെ പെങ്ങളാന്ന് ഓർത്താ മതി. അപ്പൊ കൂളായില്ലേ ചേച്ചി?
ആ ആ ആ
ഇനിയിപ്പോ ഓക്കെ അല്ലേ? അപ്പൊ നമ്മുടെ പുതിയ വണ്ടിയിൽ യാത്ര ചെയ്തോ?
ആ ചെയ്തു.
പിള്ളേരെന്നാ പറഞ്ഞു?
പിള്ളേർക്ക് സന്തോഷമാ.
സന്തോഷം. ചേട്ടാ, പിള്ളേർക്ക് എങ്ങനെയാണ് 7 11?
അതായത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വർഷമായിരുന്നു 2007.
ആ
ആ ഈ ഞങ്ങൾക്ക് ഈ tsunami അടിച്ച് നമ്മുടെ ഏരിയ എന്ന് പറയുന്നത് കടപ്പുറ ഏരിയ, tsunami അടിച്ച ഭാഗമാണ്.
ഓ ആ
അപ്പോൾ അതിനുശേഷം ഞങ്ങൾ ആകെ ബുദ്ധിമുട്ട് ഒരു വല്ലാത്തൊരു കണ്ടീഷനിൽ പോയപ്പോഴത്തേക്ക് ഒരു ചേഞ്ച് ഉണ്ടായത് 2007-ലാണ്.
2007 എന്ത് ചേഞ്ച് ആദ്യമാണ്?
എൻ്റെ വിവാഹമാണ് ആദ്യം ജനുവരിയിലായിരുന്നു എൻ്റെ വിവാഹം. 2007 ജനുവരി 15-നാണ് ഇവിടെ ഞാൻ കെട്ടുന്നത്.
ഓ അതാണ്.
അതിനുശേഷം 2000 ആ വർഷം തന്നെയാണ് മകൻ ജനിക്കുന്നത്.
ഓ
അപ്പോൾ എല്ലാം കൊണ്ടും 2007 ഒരു പ്രിയപ്പെട്ട വർഷമായതുകൊണ്ടാണ് ആ 7 അതാണ് ആ മകൻ 7 എന്നുള്ള പേര്, 7 എന്നുള്ള പേര്.
ആ വീട്ടുകാരൊക്കെ അപ്പൊ എതിർപ്പ് പ്രകടിപ്പിച്ചു.
പലരും ഇങ്ങനെ ചോദിച്ചു, ഇവൻ്റെ ഇവിടെ അച്ഛൻ തന്നെ ചോദിച്ചു.
ആ
അങ്ങനെ അന്ന് 28-നാണല്ലോ ഈ ഇങ്ങനെ സംഭവം പേര് പറയാം.
ആ പേര് പറയുന്നത്.
അപ്പോൾ അത് 7 ആരോടും ഞാൻ പറഞ്ഞില്ല, ആ ഒരു കുഞ്ഞുങ്ങളോടും പറഞ്ഞു. ആ സമയത്താണ് 7 എന്നുള്ള പേര് മറ്റുള്ളവർ അറിയുന്നത്.
ഞാൻ ആ ചെവിയിലോട്ട് ഇതൊക്കെ വെച്ചിട്ട് 7 7 7 3 തവണ.
ആ അതെ, അങ്ങനെയാണ്. അത്രേ. പിന്നീടാണ് ആൾക്കാർ അറിയുന്നത് VO7. പിന്നെ അവിടെ ചർച്ചയായി, അന്നേരം തന്നെ ചർച്ചയായി 7 എന്നുള്ള പേര്.
ആ
പിന്നെ അതങ്ങ് ഇപ്പോൾ ഓക്കെ. പിന്നെ അതിന് ശേഷം ആണ് മകൻ 2011-ലാണ് ജനിച്ചത്, രണ്ടാമത്തെ മകൻ.
ആ ആ
അപ്പോൾ അവൻ 11 എന്നായപ്പോൾ ഒരു പ്രാസം ഒപ്പിച്ച് വന്നതേ ഉള്ളൂ, മനഃപൂർവ്വം ഒന്നും അല്ല, സംഭവിച്ചു പോയതാണ്.
സംഭവിച്ചു പോയതാ. ഈ 7 11 അങ്ങനെ നിങ്ങളുടെ വീട്ടുപേര് എന്നിട്ട് നിങ്ങൾ 18 ഇട്ടല്ലേ?
18-ൽ.
അതെ.
അതാരാ ഇട്ടത്?
അതുമെല്ലാം അണ്ണന്റെ സെലക്ഷനാ.
ഈ അണ്ണനെ മുടിഞ്ഞ ഐഡിയ ആണല്ലേ? ആ വണ്ടിപ്രാന്തനാണല്ലേ?
അണ്ണന്റെ ഐഡിയ. അതെ അതെ അതെ.
വണ്ടിപ്രാന്തനായതുകൊണ്ടുള്ളതാണ് ഇത്.
ആ അതെ.
ചേട്ടൻ ഈ വണ്ടിയോടുള്ള ക്രൈസ് ആണ് ഈ നമ്പേഴ്സിനോട് ഇത്ര ഇത്.
ആ അതെ, പക്ഷെ അങ്ങനെ തോന്നാം. കാരണം എനിക്ക് ചില നമ്പരൊക്കെ പല വണ്ടികളിങ്ങനെ പോകുമ്പോഴിങ്ങനെ കൂട്ടി നോക്കുന്നത് ഇതൊന്ന് ലാസ്റ്റ് എത്ര വരും എന്നുള്ള രീതിയിൽ അങ്ങനെ.
ആ ചില സമയം ഞാനും അത് ചെയ്യാറുണ്ട്. നമ്മൾ എന്നിട്ട് പറയും ഒറ്റ സംഖ്യയാണ് നല്ലത് അല്ല, ഇരട്ട സംഖ്യയാണ് നല്ലത്.
ആ അതെ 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 ഒറ്റ സംഖ്യ നമ്മൾ അതങ്ങനെ ക്ലിക്ക് ചെയ്യും.
ആ
അപ്പോൾ 7 9 5 അങ്ങനെയൊക്കെ വന്നപ്പോൾ
ആ ചേട്ടന് എത്ര വണ്ടിയുണ്ട്?
ഇപ്പം 3 വണ്ടിയുണ്ട്. രണ്ട് അല്ലല്ല, മിനി വാനും ഉണ്ട്, പിന്നെ ട്രാവലർ പോലെ പോകണം.
3 വണ്ടി. ട്രാവൽ ഏജൻസി നടത്തുവാണല്ലേ? ആ ഇത് നടത്തുവാണ്. ഈ ചേട്ടാ ഈ 7 11 അപ്പൊ മക്കൾക്ക് രണ്ടുപേർക്ക് പേരിട്ട് അപ്പൊ ഈ മക്കളിപ്പോ മൂത്തവൻ എത്രയിലാ?
അതെ, മൊത്തം 10ാം ക്ലാസ്സിൽ. ആ 10-ല്, മറ്റവന് 7-ല്, 11
ആ അതായത് 7 10-ലും. ആ എനിക്ക് ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് വീണ്ടും കൺഫ്യൂഷൻ ആവും. 7 പേരുള്ളവൻ ഇപ്പം 10ാം ക്ലാസ്സില്, 11 പേരുള്ളവൻ 7ാം ക്ലാസ്സില്.
10-ല്, 7-ാം ക്ലാസ്സിൽ.
അല്ലെങ്കിൽ മനസ്സിലാവില്ല. അപ്പൊ ഞാൻ ചോദിക്കാൻ വന്ന ഇതാണേ, ഇപ്പൊ പിള്ളേർ ഇത്രയും വലുതായി, അപ്പൊ അവരുടെ സ്കൂളിലൊക്കെ അവർ 7 11 വിളിച്ചിട്ട് അവരെപ്പോഴെങ്കിലും പേരിന്
ആ അതെ. ഇല്ല ഇല്ല, അങ്ങനെ യാതൊരു കുഴപ്പമുണ്ടായിട്ടില്ല. ആരും അവനെ കളിയാക്കുന്ന ഒന്നുമില്ല ഇതുവരെ.
വരച്ച്
അങ്ങനെ സംഭവം ഉണ്ടായിട്ട് ഇല്ല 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 ഇല്ല, പരാതി പറഞ്ഞിട്ടേ ഇല്ല.
ചോദിച്ചിട്ടില്ലല്ലോ നിങ്ങളോട് എപ്പോഴെങ്കിലും അച്ഛൻ എന്ത് പണിയാച്ചാ കാണിച്ചെന്ന്?
ഇല്ല.
ഇന്ന് ഞാൻ ചോദിപ്പിക്കാം. ഇവിടെ ഇല്ലല്ലേ മക്കളെവിടെ പോയി?
മക്കൾ പോയി സ്കൂളിൽ പോയി, രണ്ടുപേരും സ്കൂളിൽ പോയി.
സ്കൂളിൽ പോയി. ഷോ എങ്കിലും ഞാൻ ചോദിപ്പിച്ചേനെ ചേച്ചി, ഞാൻ ചോദിപ്പിച്ചേനെ. അന്ന് അവർക്ക് സ്കൂളിലൊരു പ്രത്യേകതയുള്ള പേരാണ്. ആ അപ്പൊ അങ്ങനെ ആകുമ്പോ ഈ വണ്ടി എടുത്തപ്പോ പിന്നെ എങ്ങനെ നമ്പർ ഇത് തന്നെ വേണം എന്നൊരു തോന്നല് വന്നേ?
അതെ അതെ അതെ. ഇതിൻ്റെ വണ്ടി എടുക്കുമ്പോഴേ ഈ നമ്പർ അലൗഡ് ആയിട്ടില്ല. ഞാനപ്പോൾ ടെമ്പററി രജിസ്ട്രേഷനിലാണ് എടുത്തത്.
ആ ആ
അപ്പോൾ 6 മാസ കാലാവധി ടെമ്പററി രജിസ്ട്രേഷൻ ഉണ്ടെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്നൊരു ഐഡിയ വന്നു. തുടക്കമാണ് 2000 KL 29 W തുടങ്ങാൻ പോവാണ്.
ആ
അപ്പോൾ ഇച്ചിരി കൂടി വെയിറ്റ് ചെയ്താൽ എനിക്ക് എൻ്റെ ഇഷ്ട നമ്പർ കിട്ടുമെന്നുള്ള രീതിയിലാണ്.
ആണോ? അങ്ങനെ അങ്ങനെ ഉണ്ട്.
അങ്ങനെയാണ് ഞാൻ അതിനുവേണ്ടി ശ്രമിച്ചത്.
ആ
ഏതാണ്ട് എന്നിട്ട് ഒരു 3 മാസ കാലയളവ് എടുത്തു. എന്നിട്ടൊരു കായംകുളത്ത് RT ഓഫീസിന് ഫ്രണ്ടിലൂടെ ഈ സേവയിൽ കൂടിയാണ് ഞാനിത് ബുക്ക് ചെയ്തത്.
ആ ആ
അപ്പോൾ ആ കൊച്ചിനെ എന്നും ഞാൻ വിളിച്ചുകൊണ്ടിരിക്കും, നമ്പർ ആയോ ആയോ എന്ന്. അതിന് തന്നെ ടെൻഷൻ, ഇതെന്ത് ഈ നമ്പറിനുണ്ട്. കാരണം അവരെ സംബന്ധിച്ച് ഇത് പ്രത്യേകതയൊന്നുമില്ല, പറഞ്ഞിട്ടില്ല.
ഇത്ര അവരോട് പറഞ്ഞിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല, അത് ഇന്നലെ എന്നെ വിളിച്ചു വെച്ചു, ഇങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ എന്നോടൊന്ന് പറയണ്ടേന്ന് ചോദിച്ചു.
കണ്ടോ, ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ പരിഗണിച്ചേനെന്ന്.
അതെ. അപ്പോൾ പിന്നെ അത് ഒരു 2 മാസം കഴിയുമ്പോഴാണ് പിന്നെ അത് കിട്ടിയ ഡേറ്റ് എന്ന് പറഞ്ഞാൽ നവംബർ മാസം 7-ാം തീയതിയാണ്.
ചേടാ എന്റെ
7/11-ലാണ് ആ നമ്പർ അലോഡ് ആവുന്നത്.
അത് ശരിക്കും കേട്ടാ നമ്മള് അത്ഭുതം എന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ എനിക്കിപ്പം അത് ഫീൽ ചെയ്തു ശരിക്കും അത്ഭുതം.
ആ അതെ,
എന്നിട്ട് മക്കൾ ഇതിൽ യാത്ര പോയിട്ട് എന്നാ പറഞ്ഞു പുതിയ വണ്ടി എടുത്തിട്ട്?
കുഴപ്പമില്ല.
സൂപ്പറാണാ?
ആ നല്ല വണ്ടിയാണ്, നല്ല വണ്ടിയാണ്, ഞങ്ങൾക്ക് പോകാൻ പറ്റിയൊരു സാധാരണ ഒരു വണ്ടി.
സൂപ്പറാണ്. ആ ഫാമിലിക്ക് പോകാൻ പറ്റിയിട്ടുള്ള.
അതെ, നല്ല വണ്ടിയാണ്. അതെ
ഇപ്പൊ ഈ വണ്ടി എടുത്തിട്ട് ഇപ്പൊ ഒരുപാട് പേര് ഈ ഇത് വീഡിയോ വൈറലായല്ലോ, എന്നാ പറയുന്നത് നാട്ടിലേക്കൊക്കെ ഇറങ്ങുമ്പോ?
അതെ. നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത് എന്നെ കൊണ്ട് പൊറുതി മുട്ടിയെന്ന് പറഞ്ഞിട്ട് ഇത് തുറക്കുമ്പോൾ മൊത്തം
ഫേസ്ബുക്ക് തുറക്കുമ്പോ തള്ളി മാറ്റുവാന്നല്ലേ?
ഇത് തന്നെയുള്ളത്. കാരണം ഈ നാട്ടിൽ എല്ലാവരും ഷെയർ ചെയ്യുമ്പോഴത്തേക്ക് ഇത് തന്നെയുള്ളതെന്ന് അവർ പറയുന്നത്.
ആ പിള്ളേരെന്നാ പറയുന്നു?
പിള്ളേർക്ക് സന്തോഷം. സ്കൂളിൽ ചെല്ലുമ്പോൾ അവർ ടീച്ചേഴ്സും ഒക്കെ അവരോട് എന്നും വന്ന് കാര്യങ്ങൾ തിരക്കുന്നുണ്ട്, എങ്ങനെ എന്താന്നൊക്കെ തിരക്കുന്നുണ്ട്.
ആ ആ ആ ആ അപ്പൊ ചേട്ടൻ നവംബറിൽ കിട്ടിയിട്ട് ചേട്ടൻ ഇപ്പഴാ വൈറലായതല്ലേ?
വളരെ സന്തോഷമായിട്ടാണ് അവർ തിരിച്ചു വരുന്നത്. അതെ അതെ അതെ.
വെയിറ്റ് ചെയ്ത് വൈറലാകാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് അങ്ങനെയാണ് ഈ സാധനം സെറ്റ്.
ആ ഇപ്പം പലരും ഇപ്പം വിളിക്കുന്നുണ്ട്, ഓൺലൈൻ ചാനലുകാരും ന്യൂസുകാരും ഒക്കെ വിളിച്ചിട്ടുണ്ട്.
ആ ആ
പിന്നെ നമ്മുടെ വയറ്റി പഴുപ്പ് കാരണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കാരണം കേട്ടോ, അതുകൊണ്ടാണ്.
പിന്നെ തീർച്ചയായിട്ടും ഞാനും ഈ കാറിന്റെ അല്ലെങ്കിൽ ഈ ഒരു ഇത് കേട്ടപ്പോ മക്കളുടെ പേരിൽ നമ്പർ എന്ന് പറഞ്ഞപ്പോ ഞാനിങ്ങനെ ചിന്തിക്കുവാട്ടോ, സത്യമായിട്ടും ഞാൻ ചിന്തിക്കുവാണേ, മക്കളുടെ പേരിൽ എങ്ങനെയാ ഒരു നമ്പർ എടുക്കുക?
ആ
അപ്പൊ ഇനി പേരിന്റെ ആദ്യത്തെ അക്ഷരമാണോ, അതായത് എസ് എസ് ആണെങ്കിൽ 19 അങ്ങനെയൊക്കെ വിചാരിച്ച്.
ആ ആ അതെ അതെ. ആ
അത് കഴിഞ്ഞിട്ടല്ലേ മക്കളുടെ പേര് കേട്ടപ്പോഴല്ലേ ഞാൻ കിടുങ്ങിയത്, 7ഉം 11ഉം അല്ല നമ്മൾ പറയുമ്പോ അങ്ങനെ 7 11.
11 11.
പക്ഷെ പ്രാസമുണ്ട്, 7 11 അല്ലേ, പ്രാസമുണ്ട്.
അതെ അതെ, അതുകൊണ്ട് ഞാൻ പറയാം. അതെ, അതാ ഞാൻ പറഞ്ഞത്. യാദൃശ്യമായിരുന്നു, എല്ലാം യാദൃശ്യമായിരുന്നു.
ആ ആ അല്ല, അതിനുശേഷം ചേച്ചിയുടെ അച്ഛനെ കണ്ടായിരുന്നോ?
മകൻ 11-ൽ തന്നെ ജനിച്ചു. അത് അന്ന്
ചേച്ചി എന്നെ ഇടിക്കും, വെള്ളം തന്ന ചേച്ചി എന്നെ മിക്കവാറും ഇടിക്കും ചേച്ചി. അച്ഛൻ വല്ലതും പിന്നെ പറഞ്ഞോ രണ്ടാമത്തെ മോന് 11-നും കൂടി ഇട്ടപ്പത്തേക്കും?
ഇല്ല ഇല്ല. അപ്പം ഇവ രണ്ടാമത്തെ മകൻ ശരിക്കും ഞാൻ അതിൻ്റെ ഇടയ്ക്കൊന്ന് വിസിറ്റിങ്ങിന് ഗൾഫിൽ പോയായിരുന്നു. ഞാൻ അവിടെ നിൽക്കുമ്പോഴാണ് മകൻ, ഞാൻ പെട്ടെന്ന് ഇങ്ങ് പോരുന്നു.
ആ
കാരണം ഇവർ വേറെ വല്ല പേര് വല്ലതും കുത്തി കയറ്റിയാലെന്ന് വിചാരിച്ച് അതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങ് പോരുന്നു ഞാൻ.
ഓ ഒന്നൂടെ ഒന്നൂടെ പറഞ്ഞേ. ആ ചേട്ടൻ അപ്പൊ തന്നെ തീരുമാനിച്ച്.
ആ ഇവിടെ പ്രസവിക്കാൻ ഞാനിവിടെ ഇല്ല.
ആ
ഞാൻ അന്ന് ഒരു വിസിറ്റിങ്ങിന് അനിയച്ചാർ ഗൾഫിലായിരുന്നു, അവൻ്റെ കൂടെ പോയിരിക്കുകയായിരുന്നു.
ആ
പെട്ടെന്ന് ഞാനിവിടെ വന്നു. കാരണം 28-ന് വേറെ വല്ല പേരിടുമെന്ന് വിചാരിച്ചുകൊണ്ട് പേടിച്ച് നമ്മളൊരു പേര് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പേടിച്ചു പോയി ഞാൻ. പക്ഷെ ചേച്ചി വിട്ടുകൊടുക്കരുത് നമ്മള് പെണ്ണുങ്ങള്. ചേച്ചിയുടെ എല്ലാ അവകാശങ്ങളും ചേട്ടൻ എടുത്തേക്കുന്നത്. ചേച്ചി എന്നിട്ട് എല്ലാം മിണ്ടാണ്ടിരുന്ന് കേൾക്കുവാണല്ലേ? ചേച്ചി ഇപ്പോഴും ചിരിക്കുക, കുടുംബകലഹം നടക്കുന്നില്ലല്ലോ. ചേച്ചിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നവും ഇല്ല. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ ചേച്ചി. ഞാൻ സമ്മതിക്കാതിരിക്കാൻ വയ്യ, ഞാനതൊക്കെ ചുമ്മാ തമാശക്ക് പറഞ്ഞാണ്. പക്ഷെ ചേട്ടൻ ഇട്ട പേര് രണ്ടുപേരും വെറൈറ്റി ആണ്. ഇന്ന് ആ പേരുകൾ ചേച്ചിക്ക് എന്താ പറയാ, ഇപ്പൊ ചേച്ചിയുടെ കാറിന്റെ ഇപ്പം ഒരാൾ റോഡിൽ ഇറങ്ങുന്ന ഒരാൾക്കൊന്നുമല്ല ചേട്ടനെ സംബന്ധിച്ച് എന്താ പറയാ, KL 29 W 007 11 ഒന്നുമല്ല.
അതെ അതെ അതെ, ഒന്നുമല്ല.
പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് മക്കളുടെ പേരാണ്.
അതാ ഞാൻ പറഞ്ഞ മക്കളെ പേരാ.
അതൊരു വലിയ സംഭവമല്ല.
അതെ,
അവന്മാർക്കാണേലും നമ്മുടെയൊക്കെ വീട്ടിൽ വണ്ടി ഉണ്ടെങ്കിൽ വണ്ടിക്ക് മക്കളുടെ പേരിടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
മക്കളുടെ പേര്. അതെ.
എല്ലാവരും വണ്ടിക്ക് മക്കളുടെ പേരിടുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഞാനെന്നല്ല, എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഇവിടെ തന്നെ.
ആ
പിന്നെ RTO ഒക്കെ വിളിച്ചായിരുന്നോ പിന്നെ അറിഞ്ഞതിന് ശേഷം?
ഇല്ല, ഞാൻ ഇന്നലെ ആ കൊച്ചു വിളിച്ചോണ്ടേ ചോദിച്ചു, തിരക്കുന്നുണ്ടെന്നേ, നിങ്ങളുടെ ഒരു RTO ഓഫീസിൽ പോയ നമ്പറല്ലേ വയല എന്ന് പറഞ്ഞു. ഒന്ന് രണ്ട് പേര് എന്നോട് ചോദിച്ചെന്ന് പറഞ്ഞു.
അട്ടാ അവര് ആ RTOമാര്, ആ RTOമാര് കണ്ടില്ലെങ്കിൽ വീഡിയോ കാണട്ടെ, ഞാൻ RTOമാർക്ക് അയച്ചു കൊടുക്കാവേ.
അവിടെ തന്നെ ചോദിച്ചു, RTO ചോദിച്ചെന്ന് പറഞ്ഞു.
എന്നിട്ട് അവരെ കൊണ്ട് നമുക്ക് ചിലപ്പോ വേണമെങ്കിൽ ഞാൻ തടയാം. നിങ്ങക്ക് കിട്ടിയതിന് 3000 രൂപ മുടക്കിയുള്ളൂ അല്ലേ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. കാരണം ഇത് ഫാൻസി നമ്പർ അല്ലല്ലോ, ഇത് നമ്മുടെ ഇഷ്ട നമ്പറാണല്ലോ, ഫാൻസി നമ്പർ അല്ലത്.
ആ ആ ആ അത്രേ ഉള്ളൂ.
എനിക്കിഷ്ടപ്പെട്ടൊരു നമ്പർ, അത് വേറെ ആരും കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി. ഇപ്പം നമ്മൾ ബുക്ക് ചെയ്തില്ലെങ്കിൽ ഈ നമ്പർ വേറെ ആരെങ്കിലും കൊണ്ടുപോകും.
ആ ഹാ
അതിന് ബുക്ക് ചെയ്ത് നമുക്ക് വേണ്ടി തന്നെ നമ്മൾ ബുക്ക് ചെയ്തുകൊണ്ടാണ് അങ്ങനെ. അല്ലേ?
ചേട്ടൻ 2024 ഇനി അടുത്തൊരു ഒരാളും കൂടെ ഉണ്ടാവട്ടെ, അപ്പൊ 24 പേരിടും.
KL 29 മാറ്റിയിട്ട് പിന്നെ 24 ആക്കിയിട്ട് 24 ആക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റട്ടെ.
24 ആക്കണം.
ചേച്ചിയൊക്കെ ഇത്ര. അപ്പൊ ചേച്ചി ചേട്ടാ ഭയങ്കര സന്തോഷം. എന്താണെന്നറിയോ, എനിക്ക് നമ്മള് എല്ലാരും പറയും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മക്കൾക്ക് വേണ്ടിയിട്ടാ ജീവിക്കുന്നതെന്ന് എല്ലാരും പറയും. പക്ഷെ നിങ്ങളത് മക്കൾക്ക് വേണ്ടിയിട്ടെന്നല്ല, മക്കൾക്കാണത് അല്ലേ?
മക്കളൊക്കെ വേണ്ടി തന്നെ വീട് വെച്ചത് 18-ലാണ് വീട്ട് വരുന്നത്.
ആ 18-ല ഞാൻ അതാ പറഞ്ഞ 11 + 7 18.
7 + 7 അങ്ങനെ. അപ്പം ഇത് ഇവരുടെ ജനനം കഴിഞ്ഞായിരുന്നു വീടിൻ്റെ കാര്യങ്ങളെല്ലാം നടന്നത്. അപ്പം അങ്ങനെ വീട്ടുപേര് ഞങ്ങൾ 18-ൽ.
ആ tsunami വന്നപ്പോ ഇവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലല്ലോ.
tsunami പറയുമ്പോൾ വെള്ളം കയറിയെന്നുള്ളൂ. ഇവിടെ ഇത്രയും വിഷയം. ഇത് ഞങ്ങളുടെ പഞ്ചായത്തിൽ തന്നെയാണ് tsunami അടിച്ചത്.
ആ ആ ആ പക്ഷെ
ഇവിടെ ആയിരുന്നു മരണമൊക്കെ ഉണ്ടായി. കുറച്ചും കൂടി അങ്ങോട്ട് പോകുമ്പോഴാണ്. അപ്പോൾ tsunami തൊട്ട് പടി ഇപ്പം ഞാൻ പറഞ്ഞ വീട്ടിലൊക്കെ ഒഴുകി വരുന്നുണ്ടായിരുന്നു.
ഓ ചേച്ചിയാണ് ഐശ്വര്യം കൊണ്ട് വന്നത് അല്ലേ?
അന്ന് ഇവിടെ ഇവിടെ
7-ല്.
പേടിയായിരുന്നു ഇവർക്കൊക്കെ ഇങ്ങോട്ട് വരാൻ. കാരണം ഇവരൊക്കെ കിഴക്കുനിന്ന് ഇങ്ങോട്ട് വരാൻ പേടിയായിരുന്നു.
ഇവരെവിടെയാ? ഇവരെവിടെയാ?
ഇവർ ഹരിപ്പാട് ഭാഗമാണ്.
ആ ഹരിപ്പാടുന്ന് ഇപ്പൊ അങ്ങോട്ട് കടലിലേക്ക് കെട്ടി പേടിയായിരുന്നു.
ഈ ഭാഗത്ത് ഈ കടപ്പുറം എന്ന് പറയുന്ന ഭാഗത്തേക്ക് പേടിയായിരുന്നു. പിന്നെ പേടിയൊക്കെ മാറി.
പക്ഷെ ഇപ്പൊ പേടിയൊക്കെ മാറി, ഇപ്പൊ അടിപൊളിയായില്ലേ? ഇപ്പൊ മാറി. ഇപ്പൊ കടലിനോട് നിൽ അനിയാ നിൽ എന്ന് പറയാറായില്ലേ? ചേച്ചി കണ്ടതിലും പരിചയപ്പെട്ടതിലൊക്കെ സന്തോഷം ചേട്ടാ.
ഓക്കെ ഓക്കെ അതെ,
മക്കൾ സ്കൂളിൽ പോയേക്കുവാണ്, അപ്പൊ സോറി അവരെ കാണാൻ പറ്റിയിട്ടില്ല, ഞാൻ അവരെ ബുദ്ധിമുട്ടിക്കുന്നില്ല. സന്തോഷം.
ഓക്കെ, ശരി ശരി. ഓക്കെ.
എന്താണേലും മക്കൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു അച്ഛനും അമ്മയും സൂപ്പർ ആട്ടോ. ചേച്ചിക്ക് അങ്ങനെ ഓടിയാ മതി എന്നേ ഉള്ളൂ.
അല്ല, ആദ്യമായിട്ട് അഭിനയിക്കുക.
ഇത് അഭിനയല്ല ചേച്ചി, ഇതായിരുന്നു റിയൽ. ശരി ചേട്ടാ, ശരി.
ഓക്കെ.